എന്താ അവിടെ സൗണ്ട്? ഫോൺ വെച്ചിട്ടുണ്ടോ?
ഒക്കെ കളഞ്ഞു.
ഇന്ന് padavalanga കൂട്ടാനാണ് കേട്ടോ. padavalanga, padavalanga,
എന്ത്?
padavalanga.
padavalanga
പരിപ്പില്ലാത്ത padavalanga കറിയാണ്. പെട്ടെന്ന് തയ്യാറാക്കുന്നത്.
വളരെ എളുപ്പത്തിൽ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എന്താ അമ്മ നിൽക്കണേ?
ഞാൻ ഉണ്ണി ഡാൻസ് കളിച്ചപ്പോൾ കണ്ടു നോക്കിയതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പറയുന്ന പോലെ എന്നും പറയും പോലെ പറയട്ടെ, കാണുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.
അത്ര തന്നെ.
അതുപോലെ അങ്ങനെ അങ്ങോട്ട് എങ്ങനെയൊക്കെ പടപടാന്ന് പരിപാടിയായി
മൂത്തിട്ടുണ്ടോ ചോദിച്ചാൽ
ഇല്ലല്ലോ.
മൂത്തുണ്ടെന്നാ മൂത്തിട്ടില്ല.
ഒന്ന് നന്നാക്കട്ടെ അല്ലേ?
കുഞ്ഞു കുഞ്ഞായ അരിയാണ്.
കുഞ്ഞു കുഞ്ഞാന്ന്.
മൂത്തിട്ടുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ആയി ശരി, ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കേ.
നല്ല മൂത്തുണ്ട്.
ചെറുതാണ് കൊണ്ട് കാര്യമില്ല, കൊരട്ടേണ്.
എന്താണ്
ചെറുതാണ് കൊണ്ട് കാര്യമില്ല, കൊരട്ട.
ആരാണ്?
എന്താ സാധനം? പുതിയ പുതിയ വാചകങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നോക്കട്ടെ,
തേങ്ങയൊക്കെ ഒന്ന് ചിരകി എടുക്കട്ടെ കേട്ടാ.
നീ അങ്ങടല്ല അങ്ങട്.
ആ
തേങ്ങ മൂത്തിട്ടില്ല കേട്ടാ.
ഇല്ലേ?
ചെറിയ എടുക്കട്ടെ.
padavalanga വെക്കാട്ടാ. ഒരു മഴ മൂടലല്ലേ.
അതെ.
ഒരു തക്കാളി, രണ്ട് പച്ചമുളക് നെടുകെ കീറി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
വെള്ളം ഒഴിച്ച് കൊടുത്തു. അടച്ച് വെച്ച് വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരയ്ക്കാം. ഒരു മുറി തേങ്ങ, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ചെറിയ ഉള്ളി, ഒരു അരിനെല്ലിക്കിൻ്റെ അത്രയോ കുറച്ച് പുളി. പുളി നന്നായി അരച്ചിട്ട് വരട്ടെ. padavalanga വെന്തു. അരപ്പിട്ട് കൊടുക്കട്ടെ.
അരപ്പിട്ട് കൊടുക്കാം.
നന്നായി തിളക്കട്ടെ. കൂട്ടാൻ തിളച്ചു, താളിച്ചെടുക്കട്ടെ. ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഒന്ന് ചൂടായിട്ട് 1/4 ടീസ്പൂൺ ഉലുവ, കുറച്ച് കടുക്, 2 വറ്റൽമുളക്, padavalanga കറി റെഡി ആയിട്ടാണ്.
റെഡി.
ഒരു നേന്ത്രക്കായൻ്റെ ഉപ്പേരി ആയിട്ട് കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ചുമന്നുള്ളിയും വെളുത്തുള്ളി, 2 വറ്റൽമുളക്, കറിവേപ്പില.
ശകലം മഞ്ഞൾപ്പൊടി,
ഉം.
മുളക് പൊടി ഇട്ടുണ്ട്. ചതച്ച മുളക് പൊടിയില്ലേ,
ഉം.
വാഴ അല്ല കായാണ് കേട്ടോ, നേന്ത്രക്കായ്.
ഉം.
കുറച്ച് വെള്ളം വേകട്ടെ. കായ് മെഴുക്ക് പറ്റിയ കായ് ചോറ് തട്ടെ, ഓഫാക്കട്ടെ.
ഉം. ഉം.
ഒരു കായ ഉണ്ടായിരുന്നു. ചോറ് ഊറ്റി കൊടുക്കട്ടെ. തീ കത്തുന്നു,
അപ്പൊ എന്താ ഇതിനകത്ത്
കൂട്ടാൻ വെക്കാം.
അടുപ്പിന്ന് എടുത്താലേ തീ കത്തുള്ളൂ.
എന്ത്
അങ്ങോട്ട് വേറെ വലിച്ചു വലിച്ചു.
ചട്ടി എടുത്താൽ.
വേണ്ട, ഊറ്റി കൊടുക്കട്ടെ.
ഉം.
കായ് മെഴുക്ക് വരട്ടി,
ഉം.
നമ്മുടെ padavalanga കൂട്ടാൻ അടിപൊളിയാണ് കേട്ടോ.
ഒരു മുട്ട പൊരിച്ചതും കൂടെ വേണമായിരുന്നു.
രാവിലെ വെച്ചിട്ടുണ്ട്. ചോറ്
എനിക്കാ
padavalanga കൂട്ടാൻ.
padavalanga
പടുവളങ്ങ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെക്കാത്തവർ വെച്ച് നോക്കുക.
ഉം.
എന്തോ
padavalanga വെക്കാത്തവർ വെച്ച് നോക്കുക പറയാം. നല്ല ടേസ്റ്റ് ഉണ്ട്. കുറേ padavalanga കൂട്ടാൻ ഞാൻ വെച്ചിട്ടുണ്ട്,
കുറേ
കുറേ വെച്ചിട്ടുണ്ട്. നല്ലൊരു മണം, പരിപ്പ് വേണമെന്നൊന്നുമില്ലേ.
രസം.
ഞങ്ങൾ ഉണ്ണട്ടെ. കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞു. ഇനി സ്കൂളിൽ കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ.
ഉം.
പരീക്ഷയാണ്.
ഉം.
ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പരീക്ഷയ്ക്ക് പോട്ടെ.
ഉം.
അടിച്ചൊന്ന് വരട്ടേട്ടാ.
ഉം.
സ്കൂളിൽ നിന്ന് വന്നു കേട്ടോ.
ഉം.
സ്കൂളിൽ പോയി വന്നു. എന്താ വെയില്, ഉച്ചയ്ക്ക് പരീക്ഷ ആയതുകൊണ്ടേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, see you.
Bye bye, see you. ഇനി എനിക്ക് ഭക്ഷണം കഴിക്കണം, കുറേ പണിയുണ്ട്, പഠിക്കണം, കളിക്കണം.
ഇനി ഭക്ഷണം കഴിക്കണം. അതെ.